പാലാ കടപ്പാട്ടൂർ പന്ത്രണ്ടാം മൈൽ റോഡിന്റെ ഇരുവശങ്ങളിലും സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലുമെല്ലാം മാലിന്യം തള്ളുന്നത് പതിവാണ്. ചാക്കിലും പ്ലാസ്റ്റിക് കൂടുകളിലും കെട്ടിയാണ് മാലിന്യം തള്ളുന്നത്. ഭക്ഷണാവശിഷ്ടങ്ങളും സ്വകാര്യ മാലിന്യങ്ങളുമടക്കമാണ് വഴിയരികിൽ കൂടിക്കിടക്കുന്നത്. തെരുവ് നായ്ക്കൾ ഭക്ഷണാവശിഷ്ടങ്ങൾ കടിച്ച് റോഡിലൂടെയും മറ്റും നിരന്നുകിടന്ന് ദുർഗന്ധം പരക്കുന്നുണ്ട്. ഈ റോഡിലൂടെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടാണെന്നാണ് യാത്രക്കാർ പറയുന്നത്.
ഈ റോഡ് വഴി ഇങ്ങനെ നടന്ന് മനുഷ്യന് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് മൂക്ക് പൊത്തിക്കൊണ്ട് പോകേണ്ട ഒരു രീതി ഇപ്പോൾ വന്നിരിക്കുന്നത്. പാലാ റോഡിൽ പാലാ പരിസരങ്ങളിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു കഷ്ടത്തിലാണ്. കാരണം എന്നാ വെച്ചാൽ അതുപോലുള്ള നേതാക്കന്മാർ ഭരിച്ചിരുന്ന സ്ഥലമായ പാലാ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനൊരു സംഭവം മനുഷ്യൻ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായ ഒരു രീതി ഇപ്പോൾ ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്.
റോഡിനിരുവശവും മരങ്ങളുള്ളതിനാൽ ഇരുചക്ര യാത്രക്കാരും കാൽനട യാത്രക്കാരും റോഡരികിൽ വിശ്രമിക്കുന്നയിടങ്ങളിലടക്കം മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. മാലിന്യങ്ങൾ ഇത്രയേറെ വർദ്ധിച്ചിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിനെതിരെ യാതൊരു നടപടിയും എടുക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. രാത്രികാലങ്ങളിൽ വിജനമായ റോഡായതിനാൽ വാഹനങ്ങളിലെത്തിയാണ് ആളുകൾ മാലിന്യം ഇവിടെ തള്ളുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. തെരുവു വിളക്കുകളും മുന്നറിയിപ്പ് ബോർഡുകളും സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ച് എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Pala.